നമസ്കാരം പ്രിയപ്പെട്ടവരെ, കളകാഞ്ചിയിലേക്ക് സ്വാഗതം. നമുക്ക് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ആത്മവിശ്വാസം വേണം. നമ്മളോട് തന്നെ ഒരു ബഹുമാനം വേണം. ആത്മനിന്ദയും ആത്മപ്രശംസയും അപകടവുമാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മളെ തന്നെ വിശ്വസിച്ച് കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായും വിജയിക്കാൻ കഴിയും. എന്തിനും ഏതിനും മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ശീലം നമ്മളിൽ പലർക്കും ഉണ്ട്. എനിക്കൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് തന്നെ പുഷ്പം പോലെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം നാലാളോട് അഭിപ്രായം ചോദിച്ച് ഇങ്ങനെ ചെയ്താൽ മതിയോ, അത് ശരിയാണോ എന്നൊക്കെ ചോദിച്ച് ചെയ്ത് കാര്യങ്ങളാകെ അലമ്പാക്കും. ഇതൊക്കെ നമ്മൾ ചെയ്യും. നമുക്ക് ആത്മവിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്. എനിക്കൊരു കൂട്ടുകാരിയുണ്ട്, കവിത. അവളെ അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോളാണ്. അവർക്ക് രണ്ടാൾക്കും നല്ല വിദ്യാഭ്യാസമുണ്ട്, ജോലിയുണ്ട്. കവിതയാണെങ്കിലും പഠിക്കാനും കലാപരമായും ഒക്കെ നല്ല മിടുക്കിയാണ്. എന്നാലും അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒരു ആത്മവിശ്വാസ കുറവുണ്ട്. അവളൊരു പെൺകുട്ടിയായതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർക്ക് ആരാ ഉണ്ടാവുക, ഇവളെ ആരാ നോക്കുക, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ അവർക്കുണ്ടായിരുന്നു. കവിതയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ചെറിയച്ഛനും വല്യച്ഛനും താമസിക്കുന്നത്. അവർക്ക് രണ്ടുപേർക്കും ഈ രണ്ട് കുട്ടികൾ വീതമുണ്ട്. ആ കുട്ടികൾക്കൊക്കെ നല്ല സാമർഥ്യമുണ്ട്. ചെറിയ കുട്ടികളാവുമ്പോൾ കവിതയുടെ കളിപ്പാട്ടമൊക്കെ എടുത്ത് അവർ ഓടും. ആ കവിതയ്ക്ക് അവരുടെ കളിപ്പാട്ടമൊന്നും കൊടുക്കില്ല. മധുര പലഹാരങ്ങളൊക്കെ അവളുടെ മുന്നിൽ വെച്ച് അവൾക്ക് കൊടുക്കാതെ കഴിക്കും. കളിക്കുമ്പോൾ ഇങ്ങനെ കൊരങ്ങനായി അവളെ നടുക്ക് നിർത്തും. അങ്ങനെയൊക്കെ ചെയ്യും. ചെറിയ കുട്ടികളാകുമ്പോൾ ഇതൊക്കെ നമുക്ക് വലിയ സങ്കടമല്ലേ? ഇതൊക്കെ കവിത വീട്ടിൽ വന്ന് പറയുമ്പോൾ അച്ഛൻ പറയും, അതൊന്നും സാരമില്ല, അവരോട് തിരിച്ചൊന്നും പറയരുത്, അവരോട് വഴക്കുണ്ടാക്കരുത്, നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവരെ ഉണ്ടാവുള്ളൂ, 2 ദിവസം ആശുപത്രി കിടക്കേണ്ടി വന്നാൽ ആരാ ഉണ്ടാവുക, അങ്ങനെയൊക്കെ പറയും. അപ്പൊ കവിത എപ്പോഴും അവരെ ഇങ്ങനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് നിന്നു. വലുതായപ്പോഴും അവരാ സ്വഭാവം തുടർന്നുകൊണ്ടേയിരുന്നു. അവർക്ക് ആവശ്യം ഉണ്ടെങ്കിൽ അവർ കവിതയെ വിളിക്കും, കവിതയ്ക്കൊരാവശ്യം ഉണ്ടായി അവർ ചെല്ലൂല്ല. അവർ കവിത ഇങ്ങനെ അവഗണിക്കുക, പരിഹസിക്കുക. കവിതയാണെങ്കിൽ അവരെങ്ങനെ ബഹുമാനിക്കുക. പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോൾ അവര് കവിതയുടെ സ്വഭാവത്തെക്കുറിച്ച് വരെ അപവാദം പറയാൻ തുടങ്ങി. അപ്പോൾ അച്ഛന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. കവിതയും അച്ഛനും അമ്മയൊക്കെ ഒന്ന് സ്ട്രോങ് ആയി അവരോട് നിൽക്കാൻ തുടങ്ങി. അവരിവരുടെ തലേക്കും കയറാതെയായി. രക്തബന്ധത്തിലൊന്നുമല്ല കാര്യം, മനുഷ്യന്റെ മനസ്സാണ്. നമ്മൾ ആർക്കും അടിമയായി നിൽക്കരുത്. മനുഷ്യന്മാരാണ്, പരസ്പര സഹായം ആവശ്യമാണ്. നമുക്ക് കഴിയുന്ന പോലെ മറ്റുള്ളവരെ സഹായിക്കാം. എന്നാലും ആർക്കും അടിമയായി വിധേയരായി നിൽക്കരുത്.
ഇതിപ്പോൾ കുടുംബത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. സ്കൂളുകളിലാണെങ്കിൽ കൂട്ടുകാർക്ക് അടിമയായി നിൽക്കുക, ജോലി സ്ഥലത്താണെങ്കിൽ സഹപ്രവർത്തകർക്ക്, നമ്മൾ ഒറ്റപ്പെടും എന്നുള്ള പേടി കൊണ്ട് നമ്മുടെ ശരികളെ മറച്ചു വെച്ച് നിൽക്കുന്ന ഒരു ശീലം, അത് നല്ലതല്ല. നമ്മളെ അവഗണിക്കുന്നവർക്ക് മുന്നിൽ അടിമകളായി നിൽക്കുന്നതിനേക്കാളും നല്ലത് ആത്മവിശ്വാസത്തോടെ ഒറ്റയ്ക്ക് കാര്യങ്ങളെ നേരിടുന്നതാണ്. നമ്മളങ്ങനെ ഒറ്റയ്ക്കാവൊന്നുമില്ല. നമുക്ക് ചുറ്റും ഒരുപാട് നന്മകളുണ്ട്. കളകാഞ്ചിയിൽ ഇന്ന് മലയാളത്തിന്റെ പ്രിയ കവി ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണന്റെ Iniyenikkarumillennu thonnumbol എന്ന കവിത കേൾക്കാം.
ഇനിയെനിക്കാരുമില്ലെന്നു തോന്നുമ്പോൾ അരനിമേഷമീ മണ്ണിനെ നോക്കുക. നിറവെളിച്ചമായി കൈനീട്ടി നിൽപ്പുണ്ട് പ്രണയകോടികൾ ജീവ സഹോദരർ. ഇനിയെനിക്കാരുമില്ലെന്നു തോന്നുമ്പോൾ അരനിമേഷമീ മണ്ണിനെ നോക്കുക. നിറവെളിച്ചമായി കൈനീട്ടി നിൽപ്പുണ്ട് പ്രണയകോടികൾ ജീവ സഹോദരർ. വഴിയിറമ്പിലെ പുല്ലുകൾ പൂവുകൾ, പുഴയിലായിരം നക്ഷത്രമീനുകൾ, ഋതുലയം ചേർത്തു പാടുന്ന പക്ഷികൾ, നിബിഡകാനനം നീളെ പൂമ്പാറ്റകൾ. വഴിയിറമ്പിലെ പുല്ലുകൾ പൂവുകൾ, പുഴയിലായിരം നക്ഷത്രമീനുകൾ, ഋതുലയം ചേർത്തു പാടുന്ന പക്ഷികൾ, നിബിഡകാനനം നീളെ പൂമ്പാറ്റകൾ. കടലിലുണ്ട് നാം കാണാത്തൊരായിരം ഹൃദയസോദരർ മണ്ണിനെ കാത്തവർ. ഉടയ ദൈവത്തിനെണ്ണയും കൊണ്ടിതാ പുഴുവൊരാൾ സ്നേഹയാത്ര തിരിക്കുന്നു. കടലിലുണ്ട് നാം കാണാത്തൊരായിരം ഹൃദയസോദരർ മണ്ണിനെ കാത്തവർ. ഉടയ ദൈവത്തിനെണ്ണയും കൊണ്ടിതാ പുഴുവൊരാൾ സ്നേഹയാത്ര തിരിക്കുന്നു. ഇനി നമുക്കാരു വേണമീ ഭൂമിയിൽ, നിറയെ ജീവന്റെ ബന്ധുക്കളല്ലയോ? വെടിയുവാൻ കഴിഞ്ഞിടുമോ പ്രാണനിൽ നിറയും ആത്മരാഗത്തിന്റെ നോവുകൾ? ഇനി നമുക്കാരു വേണമീ ഭൂമിയിൽ, നിറയെ ജീവന്റെ ബന്ധുക്കളല്ലയോ? വെടിയുവാൻ കഴിഞ്ഞിടുമോ പ്രാണനിൽ നിറയും ആത്മരാഗത്തിന്റെ നോവുകൾ? മമതയോടെ വിളിക്കുമ്പോഴാകുന്നു ചുഴലവും വിളി കേൾക്കുന്നു ജീവിതം. നരകലോകം വെടിഞ്ഞിരിക്കുന്ന നാം മരണമറ്റൊരീ മണ്ണിൻ്റെ ലൗകികം. മമതയോടെ വിളിക്കുമ്പോഴാകുന്നു ചുഴലവും വിളി കേൾക്കുന്നു ജീവിതം. നരകലോകം വെടിഞ്ഞിരിക്കുന്ന നാം മരണമറ്റൊരീ മണ്ണിൻ്റെ ലൗകികം.